നമസ്കാരം, എന്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഡെന്റ വാട്ടർ ആൻഡ് ഇൻഫ്ര സൊല്യൂഷൻസ് ഐപിഒ ജനുവരി ഇരുപത്തിരണ്ട് മുതൽ. ഡെന്റ വാട്ടർ ആൻഡ് ഇൻഫ്ര സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ജനുവരി ഇരുപത്തിരണ്ടിന് തുടങ്ങും. ഇരുന്നൂറ്റി ഇരുപത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. ജനുവരി ഇരുപത്തിനാല് വരെ ഈ I P O subscribe ചെയ്യാം. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് ഇഷ്യൂ വില. അൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജനുവരി ഇരുപത്തേഴിന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ജനുവരി ഇരുപത്തൊമ്പതിന് ഡെന്റ വാട്ടർ ആൻഡ് ഇൻഫ്ര സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഓഹരികൾ എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് കമ്പനി നടത്തുന്നത്. ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരികളുടെ വിൽപ്പന നടത്തുന്നില്ല. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും മുപ്പത്തഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. I P O വഴി സമാഹരിക്കുന്ന തുകയിൽ നൂറ്റൻപത് കോടി രൂപ മൂലധന ചെലവിനായും ഒരു ഭാഗം പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിതമായ ഡെന്റ വാട്ടർ ആൻഡ് ഇൻഫ്ര സൊല്യൂഷൻസ് വാട്ടർ എഞ്ചിനീയറിംഗ് മേഖലയിലെ പ്രമുഖ കമ്പനികളിലൊന്നാണ്. മുപ്പത്തിരണ്ട് വാട്ടർ മാനേജ്മെന്റ് പദ്ധതികൾ ഡെന്റ വാട്ടർ ആൻഡ് ഇൻഫ്ര സൊല്യൂഷൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ പതിനൊന്നിലും കമ്പനിയായിരുന്നു പ്രധാന കോൺട്രാക്ടർ. നിലവിൽ ഗ്രേ മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ I P ഒയുടെ പ്രീമിയം. ഇത് ഉയർന്ന ഇഷ്യൂ വിലയുടെ നാൽപ്പത്തൊൻപത് ശതമാനമാണ്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി മുന്നൂറിന് മുകളിൽ. ഈ ആഴ്ചയിലെ ആദ്യ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് നാനൂറ്റി അൻപത്തിനാല് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി എഴുപത്തി മൂന്നിലും നിഫ്റ്റി നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അറുപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. കൊട്ടക് മഹീന്ദ്ര bank, Wipro, Bajaj finance, N T P C, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. S B I life insurance, Shriram finance, Trent, H D F C life, Adani ports എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എഫ് എം സി ജിയും ഓട്ടോയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. Bank, media, metal, P S U bank സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം ദശാംശം ആറ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.